നമസ്കാരം, malayalam astrology ന്യൂസിലേക്ക് സ്വാഗതം. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള സമ്പൂർണ്ണ നക്ഷത്രഫലമാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തിരുവോണം നക്ഷത്രത്തിൻ്റെ പൊതുവായ ഫലത്തെ ആദ്യം പറയുന്നു. തിരുവോണം നക്ഷത്രക്കാർ പൊതുവിൽ സത്യസന്ധരും ക്ഷമാശീലരുമായിരിക്കും. വളരെ ചിന്തിച്ച ശേഷമേ ഏത് കാര്യത്തിനും മുതിരുകയുള്ളൂ. ഈ നാളുകാർ ശാസ്ത്രത്തിൽ നല്ല അറിവുള്ളവരായിരിക്കും. ധനവാന്മാരും പ്രശസ്തരുമാകുന്ന ഇവർക്ക് ശത്രുക്കളും ഏറെയുണ്ടാകും. ഉപകാരസ്മരണയുള്ളവരും സന്തോഷലബ്ധി കൊണ്ട് അനുഗ്രഹീതരുമായിരിക്കും. അനുയോജ്യരായ ജീവിത പങ്കാളികളെ ലഭിക്കും. പലപ്പോഴും വീട് വിട്ട് താമസിക്കേണ്ടി വരും. ഇനി ഈ വർഷത്തെ നക്ഷത്രഫലത്തെ പറയുന്നു. തിരുവോണം നാളുകാർക്ക് ഈ വർഷം ഗുണമാണ്. പല നല്ല തീരുമാനങ്ങളും നടപ്പിൽ വരുത്തുവാൻ സാധിക്കും. ഭാഗ്യാന്വേഷികൾക്ക് അനുകൂല സമയമാണ്. വിവാഹാദി മംഗളകാര്യങ്ങൾ നടക്കും. സഹകരണ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ഉദ്യോഗ കയറ്റം ലഭിക്കും. ഏറ്റവും ഇഷ്ടപ്പെട്ട വസ്തു കൈമോശം വരും. കൂട്ടുകച്ചവടം പിരിയാനിടയുണ്ട്. പോലീസ്, പട്ടാളം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രൊമോഷനും സ്ഥലമാറ്റവും ഉണ്ടാകും. അധികാരവും സ്ഥാനക്കയറ്റവും ലഭിക്കുന്നതാണ്. അനാചാരങ്ങളിൽപ്പെട്ട് ധനവും മാനവും നഷ്ടപ്പെട്ടേക്കാം. ഭൂമി വാങ്ങാൻ യോഗമുണ്ട്. പുതിയ വീട് വയ്ക്കാൻ ശ്രമിച്ചാൽ സാധിക്കുന്നതാണ്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ടവർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാകും. സ്നേഹിതരുമായി ഉല്ലാസയാത്ര നടത്തും. സർക്കാർ ജീവനക്കാർക്ക് പുരോഗതിയുണ്ടാകും. വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട സർക്കാർ ജീവനക്കാർക്ക് ആരോപണം കേൾക്കേണ്ടി വരും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനോ പുതിയ കോഴ്സുകൾക്കോ അവസരം ലഭിക്കും. ഹോട്ടൽ, സ്റ്റേഷനറി, ബാർ എന്നീ ബിസിനസ്സുകൾ നടത്തുന്നവർക്ക് വളരെ അനുകൂല സമയമാണ്. ഭൂമിയിൽ നിന്ന് വരുമാനം വർദ്ധിക്കും. ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷ അനുഭവിക്കേണ്ടി വന്നേക്കാം. ചീത്ത കൂട്ടുകെട്ടിൽ പെടാതെ സൂക്ഷിക്കണം. വീഴ്ച, ഒടിവ്, ഉളുക്ക് ഇവ സംഭവിക്കാനിടയുണ്ട്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ ഉപരിപഠന ആവശ്യങ്ങൾക്കായി ദമ്പതികൾക്ക് വേർപിരിഞ്ഞ് താമസിക്കേണ്ടതായ സാഹചര്യമുണ്ടാകും. മാതാപിതാക്കളുടെ ആഗ്രഹമനുസരിച്ച് ജീവിതം നയിക്കുന്നതിൽ ചാരിതാർത്ഥ്യം അനുഭവപ്പെടും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും അനുകൂല സാഹചര്യമുണ്ടാകും. പദ്ധതി ആസൂത്രണങ്ങളിൽ ലക്ഷ്യപ്രാപ്തി നേടും. ഏറ്റെടുക്കുന്ന കരാർ ജോലികൾ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ചെയ്തു തീർക്കുവാൻ സാധിക്കും. കർമ്മമേഖലകളിൽ ക്രമാനുഗതമായ വളർച്ചയും സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. ആഗ്രഹിച്ച വിദേശയാത്ര സഫലമാകും.
മുടങ്ങിക്കിടപ്പുള്ള കർമ്മ പദ്ധതികൾ പുനരാരംഭിച്ച് പ്രവർത്തനക്ഷമത കൈവരും. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റവും ആനുകൂല്യങ്ങളും സ്ഥാനമാറ്റവും അംഗീകാരവും യഥാസമയം ലഭിക്കും. ഭയഭക്തി ബഹുമാനത്തോടു കൂടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അന്തിമ നിമിഷത്തിൽ ലക്ഷ്യപ്രാപ്തി നേടും. ഉത്സാഹവും ഉന്മേഷവും കാര്യനിർവഹണ ശക്തിയും വർദ്ധിക്കും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ദാമ്പത്യ സൗഖ്യവും ഉണ്ടാകും. ജനസ്വാധീനം വർദ്ധിക്കും. വിദേശത്ത് താമസിക്കുന്നവർക്ക് മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ സ്വദേശത്ത് വന്നു പോകാൻ ഇടവരും. സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കണ്ടെത്തും. വ്യാപാര വ്യവസായ വിപണന വിതരണ മേഖലകളിൽ പ്രതീക്ഷിച്ച നേട്ടം കുറയും. കക്ഷിരാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ സജീവമാകുവാനും മത്സരരംഗങ്ങളിൽ വിജയിക്കുവാനും ഇടയുണ്ട്. തിരുവോണം നക്ഷത്രത്തിന് തിരുവാതിര വേദമാണ്. മകം, പൂരം, ഉത്രം എന്നീ നാളുകളിൽ ശുഭകാര്യങ്ങൾ ചെയ്യരുത്. വിഷ്ണുവാണ് തിരുവോണം നക്ഷത്രത്തിൻ്റെ ദേവത. ഭൂതം വായുവാകുന്നു. വൃക്ഷം എരുക്ക്, പക്ഷി കോഴിയും മൃഗം കുരങ്ങുമാണ്. ഇതിൻ പ്രകാരം തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർ അതാത് ദേവതയെയും ഭൂതത്തെയും എല്ലാ ദിവസവും പൂജിക്കുകയും പക്ഷിയെയും മൃഗത്തെയും ഉപദ്രവിക്കാതെ രക്ഷിക്കുകയും വൃക്ഷത്തെ മുറിക്കാതെയും നശിപ്പിക്കാതെയും സംരക്ഷിക്കുകയും ചെയ്താൽ ആയുസ്സും സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കുന്നതാണ്.